േവ്യർ പതിനൊന്നാം അധ്യായം കർത്താവ് മോശയോട് മഹർവനോട് മരളി ചെയ്തു ഇസ്രായേൽ ജനത്തോട് പറയുക ഭൂമുഖത്തെ മൃഗങ്ങളിൽ നിങ്ങൾക്ക് ഭക്ഷിക്കാവുന്നവ ഇവയാണ് പാദം വിഭജിച്ചിരിക്കുന്നതും ഇരട്ടക്കുളമ്പുള്ളതും അയവിറക്കുന്നതുമായ മൃഗങ്ങളെ നിങ്ങൾക്ക് ഭക്ഷിക്കാം എന്നാൽ അയവിറക്കുന്നതോ ഇരട്ടക്കുളമ്പുള്ളതോ ആയ മൃഗങ്ങളിൽ ഇവയെ നിങ്ങൾ ഭക്ഷിക്കരുത് ഒട്ടകം അയവിറക്കുന്നതെങ്കിലും അത് ഇരട്ടക്കുളമ്പുള്ളതല്ല അത് നിങ്ങൾക്ക് അശുദ്ധമാണ് കുഴിമുയൽ അയവിറക്കുന്നതെങ്കിലും അത് ഇരട്ടക്കുളമ്പുള്ളതല്ല അത് നിങ്ങൾക്ക് അശുദ്ധമാണ് മുയൽ അയവിറക്കുന്നതെങ്കിലും അത് ഇരട്ടക്കുളമ്പുള്ളതല്ല അത് നിങ്ങൾക്ക് അശുദ്ധമാണ് പന്നി ഇരട്ടക്കുളമ്പുള്ളതെങ്കിലും അത് അയവിറക്കുന്നതല്ല അത് നിങ്ങൾക്ക് അശുദ്ധമാണ് ഇവയുടെ മാംസം നിങ്ങൾ ഭക്ഷിക്കരുത് പിണം തൊടുകയും ഇവ നിങ്ങൾക്ക് അശുദ്ധമാണ് ജലജീവികളിൽ നിങ്ങൾക്ക് ഭക്ഷിക്കാവുന്നവ ഇവയാണ് കടലിലും നദിയിലും ജീവിക്കുന്ന ചിറകും ചെതുമ്പലും ഉള്ളവയെല്ലാം നിങ്ങൾക്ക് ഭക്ഷിക്കാം എന്നാൽ കടലിലും നദികളിലും പറ്റം ചേർന്ന് ചരിക്കുന്നവയും അല്ലാത്തവയുമായ ജലജീവികളിൽ ചിറകും ചെതുമ്പലും ഇല്ലാത്തവ നിങ്ങൾക്ക് നിന്ദമായിരിക്കട്ടെ അവ നിങ്ങൾക്ക് നിന്ദമായിരിക്കണം അവയുടെ മാംസം നിങ്ങൾ ഭക്ഷിക്കരുത് അവയുടെ പിണം നിങ്ങൾക്ക് നിന്ദമായിരിക്കട്ടെ ചിറകും ചെതുമ്പലുമില്ലാത്ത ജലജീവികളെല്ലാം നിങ്ങൾക്ക് നിന്ദ്യമായിരിക്കണം പക്ഷികളിൽ നിങ്ങൾക്ക് നിന്ദ്യമായിരിക്കേണ്ടവ ഇവയാണ് ഇവ നിങ്ങൾ ഭക്ഷിക്കരുത് ഇവയെല്ലാം നിന്ദ്യമാണ് എല്ലാ തരത്തിലും കഴുകൻ ചെമ്പരുന്ത് കരിമ്പരുന്ത് പരുന്ത് പ്രാപ്പിടിയൻ കാക്ക ഒട്ടകപ്പക്ഷി രാനത്ത് കടൽപാത്ത ചെങ്ങാലിപ്പരുന്ത് മൂങ്ങ നീർക്കാക്ക കൂമൻ അരയന്നം ഞാറപ്പക്ഷി കരിങ്കഴുകൻ കൊക്ക് എരണ്ട കാട്ടുകോഴി നരിച്ചീർ ചിറകുള്ള കീടങ്ങളിൽ നാലുകാലിൽ ചരിക്കുന്നവയെല്ലാം നിണ്യമാണ് എന്നാൽ ചിറകും നാല് കാലുമുള്ള കീടങ്ങളിൽ നിലത്തു കുതിച്ചു ചാടുന്നവയെ ഭക്ഷിക്കാം അവയിൽ വെട്ടുകിളി പച്ചക്കുതിര വണ്ട് വിട്ടിൽ ഇവയുടെ എല്ലാ വർഗങ്ങളും നിങ്ങൾക്ക് ഭക്ഷിക്കാം എന്നാൽ നാല് കാലും ചിറകുമുള്ള മറ്റെല്ലാ കീടങ്ങളും നിങ്ങൾക്ക് നിണ്യമാണ് ഇവ നിങ്ങളെ അശുദ്ധരാക്കും ഇവയുടെ പിണം സ്പർശിക്കുന്നവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും ഇവയുടെ പിണം വഹിക്കുന്നവൻ തൻറെ വസ്ത്രം കഴുകട്ടെ അവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും പാദം വിഭക്തമെങ്കിലും ഇരട്ടക്കുളമ്പില്ലാത്തതും അയവിറക്കാത്തതുമായ സകല മൃഗങ്ങളും നിങ്ങൾക്ക് അശുദ്ധമാണ് അവയെ സ്പർശിക്കുന്നവരും അശുദ്ധരായിരിക്കും നാൽകാലികളിൽ നഖമുള്ള പാദങ്ങളോട് കൂടിയവ നിങ്ങൾക്ക് അശുദ്ധമാണ് അവയുടെ പിണം സ്പർശിക്കുന്നവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും അവയുടെ പിണം വഹിക്കുന്നവൻ തന്റെ വസ്ത്രം കഴുകണം വൈകുന്നേരം വരെ അവൻ അശുദ്ധനായിരിക്കും അവ നിങ്ങൾക്ക് അശുദ്ധമാണ് ഭൂമിയിലെ ഇഴ ജന്തുക്കളിൽ നിങ്ങൾക്ക് അശുദ്ധമായവ കീരി എലി വിവിധതരം ഉടുമ്പുകൾ പല്ലി ചുമർപ്പല്ലി മണൽപ്പല്ലി അരണ ഓന്ത് എന്നിവയാണ് ഇഴ ജന്തുക്കളിൽ അശുദ്ധമായ ഇവയുടെ പിണം സ്പർശിക്കുന്നവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും ഇവയുടെ പിണം ഏതെങ്കിലും വസ്തുവിന്മേൽ വീണാൽ അതും അശുദ്ധമാകും അത് മരം കൊണ്ടുണ്ടാക്കിയ ഉപകരണമോ വസ്ത്രമോ തോലോ ചാക്കോ ഉപയോഗയോഗ്യമായ ഏതെങ്കിലും പാത്രമോ ആകട്ടെ അത് വെള്ളത്തിലിടണം വൈകുന്നേരം വരെ അത് അശുദ്ധമായിരിക്കും അനന്തരം ശുദ്ധമാകും പിണം മൺപാത്രത്തിൽ വീണാൽ അതിലുള്ളവയും അശുദ്ധമായി തീരും അത് ഉടച്ചു കളയണം അതിലെ വെള്ളം ഏതെങ്കിലും ഭക്ഷണ വീണാൽ അത് അശുദ്ധമാകും അതിലുള്ള ഏത് പാനീയവും അശുദ്ധമായിരിക്കും പിണത്തിന്റെ അംശം എന്തിലെങ്കിലും വീണാൽ അത് അശുദ്ധമാകും അടുപ്പോ അഗ്നി കലശമോ ആകട്ടെ അത് ഉടച്ചു കളയണം അത് അശുദ്ധമാണ് അശുദ്ധമായി നിങ്ങൾ കരുതുകയും വേണം പിണം സ്പർശിക്കുന്ന എന്തും അശുദ്ധമാകുമെങ്കിലും ജലസമൃദ്ധമായ അരുവികൾക്കും ഉറവകൾക്കും അത് ബാധകമല്ല വിതയ്ക്കാനുള്ള വിത്തിൽ പിണത്തിന്റെ അംശം വീണാലും അത് ശുദ്ധമായിരിക്കും എന്നാൽ നനച്ച വിത്തിൽ പിണത്തിന്റെ അംശം വീണാൽ അത് നിങ്ങൾക്ക് അശുദ്ധമായിരിക്കും മൃഗം നിങ്ങൾക്ക് ഭക്ഷിക്കാവുന്നതാണെങ്കിലും ചത്തുപോയാൽ അതിന്റെ പിണം സ്പർശിക്കുന്നവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും അതിന്റെ മാംസം ഭക്ഷിക്കുന്നവൻ തന്റെ വസ്ത്രം കഴുകണം അവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും അത് വഹിക്കുന്നവനും തന്റെ വസ്ത്രം കഴുകണം അവനും വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും ഇഴ ജന്തുക്കളെല്ലാം അവയെ ഭക്ഷിക്കരുത് ഉരസുകൊണ്ടോ നാലോ അതിൽ കൂടുതലോ കാലുകൾ കൊണ്ടോ ഇഴയുന്ന ജന്തുക്കളെ നിങ്ങൾ ഭക്ഷിക്കരുത് അവ നിന്ദമാണ് ഇഴ ജന്തുക്കൾ നിമിത്തം നിങ്ങൾ അശുദ്ധരാകരുത് അശുദ്ധരാകാതിരിക്കാൻ അവ കൊണ്ടുള്ള മാലിന്യത്തിൽ നിന്ന് അകലുവിൻ ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവുന്നു നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുകയും പരിശുദ്ധരായിരിക്കുകയും ചെയ്യുവേൻ കാരണം ഞാൻ പരിശുദ്ധനാകുന്നു ഭൂമിയിലെ ഇഴജന്തുക്കൾ നിമിത്തം നിങ്ങൾ മലിനരാകരുത് നിങ്ങളുടെ ദൈവമായിരിക്കേണ്ടതിന് ഈജിപ്തിൽ നിന്ന് നിങ്ങളെ ആനയിച്ച കർത്താവ് ഞാനാകുന്നു നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ എന്തെന്നാൽ ഞാൻ പരിശുദ്ധനാണ് പക്ഷികൾ മൃഗങ്ങൾ ജലജീവികൾ ഭൂമിയിലെ ഇഴജന്തുക്കൾ എന്നിവയെ സംബന്ധിച്ചുള്ള നിയമമാണിത് ജീവികളെ ശുദ്ധിയുള്ളവയും ശുദ്ധിയില്ലാത്തവയും ഭക്ഷിക്കാവുന്നവയും ഭക്ഷിക്കരുതാത്തവയും തമ്മിൽ വേർതിരിക്കാനാണിത്